മഹാത്മാ അയ്യൻകാളിയുടെ ഓർമ്മദിനത്തിൽ മുഖ്യ അതിഥിയായി റാപ്പർ വേടൻ എത്തി. KPMSന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ഒളിമ്പ്യൻ ഹാളിൽ സംഘടിപ്പിച്ച നവോത്ഥാന സ്മൃതി സംഗമത്തിലാണ് ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ എത്തിയത്. KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി ആലങ്കോട് സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദളിത് സമൂഹം ഇപ്പോഴും സനാതനത്തിന്റെ അടിമകളാണെന്നും മഹാവീരൻ അയ്യങ്കാളിയുടെ ഓർമ്മദിനം കുടുസുമുറിയിൽ ആഘോഷിക്കാനുള്ളതല്ലെന്നും അക്കാര്യം മനസ്സിലാക്കുമ്പോൾ പൊതുസമൂഹം അത് ആഘോഷമാക്കുമെന്നും വേടൻ പറഞ്ഞു. ഇനി പരിപാടിയുടെ മറ്റു ദൃശ്യങ്ങൾ കാണാം.
ഇങ്ങനൊരു നല്ല ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ, നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇതിങ്ങനെ ആഘോഷിക്കേണ്ട പരിപാടിയല്ല. നമ്മളിങ്ങനെ ഒരു കുടിസ് മുറിക്കകത്ത് നിന്നിട്ട് കൊണ്ടല്ല നമ്മൾ മഹാവീരൻ അയ്യങ്കാളി ആഘോഷിക്കേണ്ടത്. ലോകമറിയുന്ന അവസ്ഥയിലേക്ക് അതിനെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം നമ്മൾ ഇപ്പോഴെത്തിയിട്ടില്ല. പട്ടികജാതിക്കാർ, ആദിവാസി, ദളിത് ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മളിപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്. അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും. ആ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ഞാൻ KPMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ആലങ്കോട് സുരേന്ദ്രൻ. മഹാത്മാ അയ്യങ്കാളിയുടെ 84-ാം ചരമവാർഷിക ദിനാചരണത്തിൻ്റെ ഭാഗമായി ഇന്ന് നവോത്ഥാന സ്മൃതി സംഗമം എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളത്തിൽ പട്ടിക വിഭാഗങ്ങളുടെ മുന്നേറ്റത്തിന് സമഗ്രമായ സംഭാവനയാണ് മഹാത്മാ അയ്യങ്കാളി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഉണർത്തും വിധമാണ് KPMS ഇന്ന് അദ്ദേഹത്തിൻ്റെ ജയന്തി ആഘോഷങ്ങളും അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനങ്ങളും ആചരിക്കപ്പെടുന്നത്. ഇന്നത്തെ പ്രത്യേകതയെ സംബന്ധിച്ചിടത്തോളം വേടനെന്ന റാപ്പ് കലാകാരനാണ് 84-ാം ചരമ ദിനത്തോടനുബന്ധിച്ചുള്ള ഈ പ്രോഗ്രാമിൻ്റെ മുഖ്യ അതിഥി. കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ചാതുർവർണ്യത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യത, സമത്വം എന്ന ആപ്തവാക്യം ഉയർത്തിക്കൊണ്ടാണ് വേടൻ തൻ്റെ ചിന്തകളിലൂടെ, തൻ്റെ എഴുത്തുകളിലൂടെ, തൻ്റെ പാട്ടുകളിലൂടെ കേരളീയ സമൂഹത്തിന് ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിന്തകളെയും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും ഇന്ന് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ വക്രീകരിക്കുവാനും അദ്ദേഹത്തെ തേജോവധം ചെയ്യാനും ഒക്കെ തന്നെ ശ്രമിക്കുന്നുണ്ട്. വേടൻ എന്ന കലാകാരന് പിന്തുണ നൽകുക എന്നുള്ളതാണ് KPMS പോലെയുള്ള മറ്റു സംഘടനകൾ ചെയ്യേണ്ടത്. ഞങ്ങൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പൊതുസമൂഹം അദ്ദേഹത്തിന് വലിയ പിന്തുണ നൽകുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആയാലും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളായാലും പൊതുസമൂഹമായാലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വേടന് വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. തീർച്ചയായും വേടൻ ഉയർത്തിയ മുദ്രാവാക്യം അത് ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ തലമുറയ്ക്ക് പ്രചോദനം നൽകിക്കൊണ്ട് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ 84-ാം ഓർമ്മ ദിനത്തിൽ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും KPMS സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.